പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദികളെ ഇളക്കിമറിച്ച് നൃത്തയിനങ്ങളും മാപ്പിളക്കലകളും നാടക മത്സരവും നിറഞ്ഞ വേദിയിൽ നടന്നു. മാർഗംകളിയും ചവിട്ടുനാടകവും ആസ്വാദകരെ പിടിച്ചിരുത്തി.
ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം വേദി 1 തരംഗിണിയിൽ HSS ആൺകുട്ടികളുടെ മിമിക്രി മത്സരം തുടങ്ങി.
രണ്ട് നടന്മാർ ഹെലികോപ്റ്ററിൽ വരുന്നു.
തുടർന്ന് ഇതേ വേദിയിൽ UP general English skit മത്സരവും UP HS HSS നാടക മത്സരവും നടന്നു.
ബേബി, എന്താണിത്? നിങ്ങൾക്കൊക്കെ അറിയോ, രാവിലെ മുതൽ പണിക്ക് വെച്ചോണ്ടിരിക്കാം മുതലാളി. അപ്പൊ ഇവൻ പറഞ്ഞു തോനെ പൈസ തരാ, ഒന്ന് വന്ന് ഓട്ടി തരണം. അപ്പൊ പൈസ ഇല്ല, പണിയില്ല. ദാ ബേബി, വൈകുന്നേരം പൈസ ഇട്ടില്ലെങ്കിലോ.
വേദി 2 ചിലമ്പൊലി ഭരതനാട്യ മത്സരത്തോടെയാണ് ഉണർന്നത്.
തരിത്തജം തരി തരിത്തജം തത്തജം തത്തറം തത്തനം തത്തതിം തരി തരിത്തജം തരി തരിത്തജം തത്തജം തത്തറം തത്തനം തത്തതിം തത്തിം തക തിം തക തകിട്ട തിം തക തിം തക തത്തിം.
LP UP വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവച്ചു. തുടർന്ന് ഇതേ വേദിയിൽ LP നാടോടി നൃത്തവും UP വിഭാഗക്കാരുടെ കുച്ചിപ്പുടിയും UP പെൺകുട്ടികളുടെ മോഹിനിയാട്ടവും നടന്നു.
മോഹിനിയായി വന്ന് നാടകമാടിയ മോഹനരൂപം.
വേദി 3 പാദമുദ്രയിൽ HS HSS ആൺകുട്ടികളുടെ ദഫ്മുട്ട് മത്സരം അരങ്ങ് തകർത്തു.
الله لله شيء في الهوى دليل، الله لا يسمع من كلام آله.
ഇതേ വേദിയിൽ കോൽക്കളിയും HS HSS പെൺകുട്ടികളുടെ മാർഗംകളി മത്സരവും നടന്നു.
വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിട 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 തകതൈ തകതാ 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 തൈ തിക്കിടകിട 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 തകതൈ തികിതാ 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 തൈ തക്കിടകിട തകതൈ ആ തകതാ തൈ തിക്കിടകിട തകതൈ ആ തികിതാ.
നിറഞ്ഞ സദസ്സിലായിരുന്നു മത്സരങ്ങൾ.
ഇവണ്ണം കേട്ടു കീലുയവരെ ഇവരെ കൊണ്ട വണ്ണം വേണമെന്ന് ഇണ്ടൽ പിടിച്ചു പിടിച്ചു ചോഴൻ തമ്പിയെ തമ്പി വാണയട്ടെന്ന് തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യങ്ങൾ.
തുടർന്ന് HS HSS ചവിട്ടുനാടകവും ആസ്വാദക ശ്രദ്ധ നേടി.
ഇതിനുശേഷം ഇതേ വേദിയിൽ HS, HSS ആൺകുട്ടികളുടെ വട്ടപ്പാട്ടും അറബനമുട്ടും തുടർന്നു.
സൊഫിലായി എത്തിടുന്നേ ഔലിയാക്കളാ, സൊഫിലായി എത്തിടുന്നേ ഔലിയാക്കളാ. മുമ്പത്തിലെമ്പിടും അമ്പുറ്റരല്ല അമ്പിയ മുമ്പരെ മുമ്പിലേതല്ല.
വേദി 4 രാഗത്തിൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും മാപ്പിളപ്പാട്ട് മത്സരമാണ് നടന്നത്.
إلى مبتغانا قنلنا منانا بأرض السلام قصدنا المعاني بها والأماني ودفق الزمان سراج الأنام. هيا منشدينا بها من جمينا.
വേദി 5 ഇശൽ, വേദി 6 സംസ്കൃതി, വേദി 8 ലയം, വേദി 9 സ്വരം, വേദി 10 താളം, വേദി 11 ധ്വനി തുടങ്ങിയ വേദികളിൽ അറബിഗാനം, പദ്യം ചൊല്ലൽ, പ്രസംഗം, അക്ഷരശ്ലോകം തുടങ്ങിയ മത്സരങ്ങളും നടന്നു. CCN Perinthalmanna.